കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ മുഖത്തുള്ള ചുളിവുകളൊക്കെ മാറാൻ പറ്റിയ അടിപൊളി ഒരു പാക്കും കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ദിവസം നമ്മളത് തേക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്തുള്ള ചുളിവുകൾ നല്ലവണ്ണം കുറയും കേട്ടോ. അതുമാത്രമല്ല, വെയിലേറ്റിട്ട് മുഖമൊക്കെ നന്നായിട്ട് കരുവാളിക്കൊക്കെ ചെയ്യുവാണെങ്കിൽ ആ കരുവാളിപ്പൊക്കെ നല്ലവണ്ണം കുറയുകയും ചെയ്യും, മുഖത്തിന് നല്ല നിറം വെക്കും കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ഇതെന്ത് സൂത്രപ്പണിയാന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചാണ് ഇന്ന് നമ്മൾ പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഉണ്ണിക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ എന്താ ചുമന്ന ഷർട്ടൊക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു പാൻറ് ഉണ്ടായിരുന്നു, പക്ഷെ അവന് ആ പാൻറ് വേണ്ട, അവൻ ഈ കറുത്ത പാൻറ് തന്നെ മതി എന്ന് പറഞ്ഞ് അങ്ങ് ഇട്ടേക്കുവാണ്. അപ്പോൾ ആശാൻ ഇച്ചിരി അങ്ങ് വലുതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഉണ്ണിക്കുട്ട വൈകുന്നേരം കേക്ക് മുറിക്കുന്നുണ്ട്, എല്ലാവരോടും വരാൻ പറഞ്ഞേ.
ഞാൻ എല്ലാവരും ഞാൻ കേക്ക് മുറിക്കാൻ പോവാ.
ഇപ്പോഴല്ല വൈകുന്നേരം മുറിക്കണേ, പറ.
നിനക്ക് വേണമെങ്കിൽ കേക്ക് മുറിക്കാൻ കൂട്ടായി.
ആ കൂട്ടുകാരെ, അപ്പം നമ്മളിതാ ബാഗൊക്കെ ആയിട്ട് നമ്മൾ എവിടെ പോവാണ്?
അങ്ങ് മതി.
ആ അംഗൻവാടി പോയിട്ട് നമ്മുടെ കൂട്ടുകാർക്ക് എന്താ കൊടുക്കണേ?
ദിഡു.
ആ ലഡു. നമ്മൾ ലഡു ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിള്ളേർക്ക് കൊടുക്കാനുണ്ട്, ടീച്ചേഴ്സ്മാർക്ക് കൊടുക്കാനുണ്ട്.
ആയ് പിന്നെ പപ്പാച്ചിയാണ് ദിഡു മേടിച്ചത് പപ്പാച്ചി.
ആ പപ്പാച്ചിയാട്ടോ ലഡു ഒക്കെ മേടിച്ചതേ. അപ്പം നമുക്ക് നേരെ അംഗൻവാടി പോവാം അല്ലേ?
പോവാ.
ഞങ്ങളിത് അംഗൻവാടി പോവാണേ. അപ്പം അത് കൂട്ടുകാർക്ക് കൊടുക്കാനായിട്ട് ലഡു ആണ് ഇരിക്കണത്. അപ്പോൾ ഇനി ഇത് ഉണ്ണിക്കുട്ടൻ ലഡുവൊക്കെ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ കൊടുക്കും, ടീച്ചർമാർക്കൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം ഒന്ന് പോട്ടെ.
ഇതാ പൂച്ചായി കണ്ടോ?
പൂച്ചയുണ്ടോ
ദേ അവര് നോക്ക് നോക്ക്.
അവിടെ? ഉണ്ടല്ലേ? ഒമ്പടോ അവൻ നോക്കണ നോട്ടം കണ്ടില്ലേ? വാ പോകാം വാ.
ആയ് ഇനി ചാട്ടി ഇത് ചാട്ടി കൊണ്ടുപോയിട്ടാണ്. ആ ആ പൂച്ചക്ക് ആ പൂച്ചക്ക് മൂന്ന് വെച്ചേക്കുന്നുണ്ട് തോന്നുന്നു.
ആ സാരല്ല, വിശക്കുമ്പോൾ ചോറ് തിന്നോളും പൂച്ചക്കുഞ്ഞ്. മോനിങ്ങ് വാ, നമുക്ക് പോകാം വാ.
പട്ടിട്ട് അപ്പിണ്ട്.
നമ്മുടെ വഴി കണ്ടോ, വഴി വഴി അങ്ങ് കണ്ടോ, കുത്തനെ ഇറക്കമാണ്. ഇനി അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് അങ്ങ് പോട്ടെ.
അമ്മ ഇതാ.
അപ്പോൾ ഞാനിതാ ഉണ്ണിക്കുട്ടനെ കൊണ്ടുവിട്ടിട്ട് പോന്നു. അപ്പോൾ അവൻ എല്ലാവർക്കും ലഡുവൊക്കെ കൊടുത്തു. എല്ലാ കുഞ്ഞു കുട്ടികളും ഹാപ്പി ആയിട്ടോ. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ വലിയ വലിയ സദ്യ പരിപാടികളൊന്നുമില്ല.
ചിക്കൻ മേടിക്കുന്നുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ടാക്കും. പിന്നെ പൊറോട്ട ചേട്ടായി മേടിച്ചുകൊണ്ട് വരും കേട്ടോ. പിന്നെ വലിയ പണിയുമില്ലല്ലോ. പിന്നെ പായസമൊന്നുമില്ല, പായസം വെച്ചാൽ ആരും കഴിക്കില്ല, എല്ലാവർക്കും ഷുഗറുള്ള ആൾക്കാരൊക്കെയാണ്, ആർക്കും വേണ്ട. അതുകൊണ്ട് പായസമൊന്നുമില്ല. കേക്ക് മുറിക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് ചേട്ടായി വൈകുന്നേരം മേടിച്ചുകൊണ്ട് വരും കേട്ടോ. പിന്നെ വലിയ പരിപാടികളൊന്നും ഇല്ലെന്നേ. അപ്പം ഞാൻ മേലോട്ട് കയറി പോവാണേ. നമ്മുടെ വഴിയാണ് കേട്ടോ, കുത്തനെ ഇറക്കമാണ്. അപ്പോൾ ഇങ്ങോട്ട് ഈ വഴിയിലൊരു അഞ്ചാറ് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണെങ്കിൽ തന്നെ നമ്മുടെ ഉള്ള വണ്ണമൊക്കെ നല്ല വണ്ണങ്ങ് കുറയും. പ്രത്യേകിച്ചുള്ള എക്സസൈസ് ഒന്നും ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഇപ്പോൾ ഞാൻ കയറുമ്പോൾ തന്നെ ചെറിയൊരു കിതപ്പ് കണ്ടില്ലേ, നല്ല കിതപ്പ് ഉണ്ടായിരുന്നു, മുമ്പുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ വലിയ കിതപ്പൊന്നുമില്ല, ചെറിയ രീതിയിലേക്കുള്ളൂ. ഞാൻ സ്പീഡ് കയറി വന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇനി കുറച്ചും കൂടെ സ്ഥലമുണ്ട്, അല്ല പോകാനുണ്ട്. അപ്പോൾ വേഗം ഒന്ന് കയറിപ്പോട്ടെ. ഞാൻ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയ ഉടനെ തന്നെ നമ്മൾ എന്താ ചെയ്യുക, നല്ല തണുത്ത വെള്ളത്തിൽ മുഖം നല്ല വൃത്തി അങ്ങ് കഴുകാം കേട്ടോ. നല്ല വെയിലല്ലേ, അപ്പോൾ മുഖം നല്ല വൃത്തിയിലൊക്കെ കഴുകി തുടച്ചിട്ട് വന്നേക്കുവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ടിപ്പിലോട്ട് അങ്ങ് കടക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് ഞാൻ പറഞ്ഞില്ലായിരുന്നു, മുഖത്തെ ആ ചുളിവുകളൊക്കെ നന്നായിട്ട് കുറയാനും കരുവാളിപ്പുണ്ടെങ്കിൽ അത് മാറും, മുഖ സൗന്ദര്യം ഉണ്ടാവും കേട്ടോ. നിങ്ങൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാവുമേ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടുന്ന സാധനം കാണിച്ചു തരാം. ഇനി മെയിനായിട്ട് വേണ്ടുന്ന സാധനമാണ് ഇതാ കുക്കുംബർ ജ്യൂസ്. ഇച്ചിരി മറിഞ്ഞു പോയായിരുന്നു. കുക്കുംബറാട്ടോ മെയിനായിട്ട് വേണ്ടത്. ആ കുക്കുംബർ ഇതാ തൊലി കളഞ്ഞിട്ടില്ല, നന്നായിട്ട് കഴുകണം കേട്ടോ. നമ്മളൊക്കെ കടയിൽ നിന്നൊക്കെ കിട്ടണല്ലേ, അപ്പം മരുന്നൊക്കെ അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ല വൃത്തിയിൽ ഉപ്പ് വെള്ളത്തിൽ ഉച്ചനേരം വെള്ളത്തിലിട്ട് വെക്കണത് നല്ലതാണ്. അത് ഒരു അരമണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് വെച്ച ശേഷം നല്ല വൃത്തിയായി കഴുകുക. നമ്മളിത് മുഖത്ത് തേക്കണല്ലേ, അപ്പോൾ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് മിക്സിയിലെ ജാറിൽ അരച്ചിട്ട് കൊണ്ടുവന്നതാണ്. ഇത്രയൊന്നും വേണ്ട കേട്ടോ. ഇത് ഞാൻ എടുത്ത് ഇച്ചിരി കൂടിപ്പോയായിരുന്നു. എൻ്റെ വലിയ മിക്സിയിലെ ജാറായതുകൊണ്ട് ചെറിയ കഷ്ണമൊന്നും അരഞ്ഞൊന്നും കിട്ടത്തില്ല. പക്ഷെ നമുക്കിതിൻ്റെ തൊലിയൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അരച്ചെടുത്തത്. ഇത് വേണം, കുക്കുംബറിൻ്റെ ഈ ഒരു ജ്യൂസ് വേണം. ജ്യൂസല്ല, ഒരു തൊലിയൊക്കെ നന്നായിട്ട് അരച്ചെടുത്തത് ഇത് വേണം. പിന്നെ വേണ്ട സാധനമാണ് സൂപ്പർ. നമ്മളെ നമ്മുടെ ടിപ്പിൽ എന്നും പറയണ ഒരു സംഭവമാണ്, ഇത് ഒഴിച്ചുള്ളൊരു പരിപാടി ഇല്ല കേട്ടോ. തൈര്, തൈരും കൂടി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള തൈര് തന്നെയാണ് കേട്ടോ. നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന തൈര് ഒഴിവാക്കാം. നമ്മളെ മുഖസൗന്ദര്യമൊക്കെ വർദ്ധിക്കണമെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള തൈര് തന്നെ ഉപയോഗിക്കണം. കടയിലൊക്കെ മേടിക്കുമ്പോൾ അത്ര ഒന്നും റിസൾട്ട് കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ തൈര് എടുത്തിട്ടുണ്ട്, കുക്കുംബറിൻ്റെ ആ ഒരു അരച്ചതെടുത്തിട്ടുണ്ട്. ഈ രണ്ടെണ്ണം മതി കേട്ടോ. നമ്മുടെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ ആ ചുളിവുകളൊക്കെ കുറയാനും, എന്താ പറയുക, കരുവാളിപ്പ് മാറാനും മുഖസൗന്ദര്യം കൂട്ടാനും ഈ ഒരു രണ്ട് സംഭവം മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ തേക്കാം അല്ലേ. അപ്പം ഞാനിതാ ഈ രണ്ട് സ്പൂണ് അളവിലാണ് തൈരെടുത്തത് കേട്ടോ. ഈ ചെറിയ സ്പൂണില്ലേ, ഇതിൻ്റെ അളവിലാണ് തൈര് എടുത്തേക്കണത്. നമുക്കിതിലോട്ട് തന്നെ കുക്കുംബറിൻ്റെ ആ ഒരു അരച്ചെടുത്തതും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മൊത്തം വണ്ടി പോക്കും വരവാണല്ലോ. അപ്പോൾ ഈ തൈരിലോട്ട് ഞാനിതാ കുക്കുംബർ അരച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഭയങ്കര ഒച്ചയും ബഹളവുമാണ് കേട്ടോ. ഒരുപാട് വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഒന്ന് രണ്ട്, കണ്ടോ, രണ്ട് സ്പൂണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പച്ച കളറൊക്കെ വന്നിട്ടുണ്ട്, ഒരു ഇളം പച്ച കളർ. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റാത്തതായിരിക്കും, കണ്ടില്ലേ. പിന്നെ തൈരിൻ്റെ ഒരു കളറും കൂടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ വെയിലേറ്റിട്ട് വെയിലാണെന്ന് വിചാരിച്ചോ, നമ്മൾ മുഖം നല്ല വൃത്തി കഴുകിയിട്ട് ഈ ഒരു പാക്ക് അങ്ങ് തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോ വരെ നമ്മൾ മുഖത്ത് നല്ല വൃത്തി അങ്ങ് വെക്കുവാണെങ്കിൽ അതിന് ശേഷം കഴുകി കളയണം. അപ്പം നോക്കുക, നല്ല കിടിലൻ റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാവേ. മുഖത്തിലെ ആ ചുളിവൊക്കെ മാറി മുഖം നല്ല നിറം വെക്കാൻ സൂപ്പറാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഒരുപാട് നമ്മളൊക്കെ പരീക്ഷിച്ച് പരീക്ഷിച്ച് അവസാനം റിസൾട്ട് കിട്ടിയൊരു സാധനം തന്നെയാണിത്. ഇതിപ്പം നമ്മുടെ പിരികത്തായാലും ഒന്നും പ്രശ്നമില്ല കേട്ടോ. പിരികൊക്കെ വളരാനൊക്കെ തൈര് അടിപൊളിയാണ്. അതുകൊണ്ട് ഇനി പിരികത്തിനൊന്നും പറ്റിയൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ കണ്ണിന് ചുറ്റിനും കറുപ്പൊക്കെ കുറയാനൊക്കെ ഈ ഒരു സംഭവം സൂപ്പറാണ്. ഇത് നമുക്ക് ദിവസം ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് ആഴ്ചയിൽ മൂന്ന് തവണ ചെയ്യണമെന്നില്ല, ദിവസം നമുക്ക് ചെയ്യാം. എന്താ പറയുക, നമുക്കിപ്പം വൈകുന്നേരം തേക്കുവാണെങ്കിൽ വൈകുന്നേരം തേക്കുക, പകൽ തേക്കുവാണെങ്കിൽ പകൽ തേക്കുക. ഇത് തേച്ചുടനെ തന്നെ വെയിലൊന്നും കൊള്ളരുത് കേട്ടോ. കൊള്ളുമ്പോൾ ഒന്നും കൂടെ ടാന് വരും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ സംഭവം തേക്കുന്നത് ടാനൊക്കെ വന്ന് കഴിയുമ്പോൾ തന്നെ മുഖം നമുക്കറിയാമല്ലോ, വെയിലേറ്റ് വരുമ്പോൾ വരുമ്പോൾ തന്നെ നമ്മുടെ മുഖമൊക്കെ ശരിക്കും കരുവാളിച്ചങ്ങിരിക്കും. ആ കരുവാളിപ്പ് മാറാൻ ഈ ഒരു സംഭവം തേക്കുമ്പോൾ തന്നെ തേച്ച് നന്നായി വൃത്തിയാക്കി മസാജ് ചെയ്യണം കേട്ടോ. നല്ല വൃത്തിയാക്കി മസാജ് ചെയ്തിട്ട് ഒരു പത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാലും ഇപ്പോൾ ഇരുപത് മിനിറ്റ് വെച്ചാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. മാക്സിമം ഒരു പത്ത് മിനിറ്റേക്ക് നമ്മുടെ മുഖത്തങ്ങ് വെക്കുക, നല്ല വൃത്തിക്ക് മസാജ് ചെയ്തിട്ടേ. എന്നിട്ട് സാധാരണ വെള്ളത്തിൽ കഴുകി കളഞ്ഞ് നോക്കൂ, ആ കരുവാളിപ്പൊക്കെ എങ്ങനെ പോയി ഇങ്ങനെ നമ്മൾ ചിന്തിക്കും കേട്ടോ. അതുപോലെ സൂപ്പർ സാധനമാണേ. ഇപ്പം ഈ കറ്റാർവാഴ ജെല്ലിപ്പം അധികം ആൾക്കാർക്കൊന്നും കിട്ടണമെന്നില്ലല്ലോ, ഒറിജിനല്ലേ. അതാണ് ഞാൻ കറ്റാർവാഴ എന്ന് ഇത്തിരി നേരത്തേക്ക് മാറ്റി വെച്ചത്. അപ്പോൾ നമ്മൾ തേക്കുന്നതനുസരിച്ച് മസാജ് ചെയ്യാൻ മറന്നേക്കരുത് കേട്ടോ. ഇങ്ങനെന്താ ഇങ്ങനെ അങ്ങ് മസാജ് ചെയ്യണം.
നമ്മുടെ കഴുത്തിലൊക്കെ മസാജ് ചെയ്യണം. കയ്യിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. കയ്യിൽ കാലിൽ ഒക്കെ തേച്ച് കൊടുക്കാം. ഞാൻ അധികം ഞാനെൻ്റെ മുഖത്തോ മുഖത്ത് മുഖത്താണ് തേക്കുന്നത്. ചെറിയൊരു കഫക്കെട്ടൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ ടിപ്സ് നമ്മൾ ഒഴിവാക്കില്ല കേട്ടോ. എത്ര പനി വന്നാലും നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ തൈര് നല്ല തണുപ്പാണ്, പിന്നെ കുക്കുംബറാണെങ്കിലും നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിനകത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ തേക്കുമ്പോൾ നല്ല ഒരു ചൂടത്ത് ഇങ്ങനെ തണുത്ത സാധനമൊക്കെ തേക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖം തന്നെയുണ്ട്. പിന്നെ എനിക്ക് ചെറിയ കഫക്കെട്ടൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഞാൻ അതനുസരിച്ച് കഫക്കെട്ട് മാറാനുള്ള വേറെ ടിപ്പുകളൊക്കെ നമ്മളതും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കുറഞ്ഞു കേട്ടോ. ഇതാ കണ്ണിൻ്റെ ഇവിടെയൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ടേ. ഒരു വണ്ടി വരുന്നുണ്ട്, അതിൻ്റെ ഒച്ചയാണ് കേട്ടോണ്ടിരിക്കണത്. അതവിടെ നിർത്തി നിന്നു. അപ്പം ഞാൻ എടുത്ത കണ്ടോ, ഇത് നമുക്ക് കയ്യിൽ തേക്കാനൊക്കെ ഉണ്ട് കേട്ടോ. മുഖത്ത് മാത്രമല്ല കയ്യിലൊക്കെ തേച്ച് കൊടുക്കുക. ഇത് തേക്കുന്നതനുസരിച്ച് ഇതാ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക. നമ്മുടെ കവിളിലും നെറ്റിയിലൊക്കെ മസാജ് ചെയ്യുക കേട്ടോ. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കരുവാളിപ്പ് മാത്രമല്ല നമ്മുടെ ചുളിവുകൾ നല്ലവണ്ണം കുറയും. അത്രയ്ക്ക് ഗുണമുള്ള സാധനമാണ് ഈ തൈര്, കുക്കുംബറൊക്കെ കേട്ടോ. നമ്മൾ വീ ഒരുപാട് അങ്ങ് സാധനമൊന്നും വേണ്ടല്ലോ, ചെറിയൊരു കുക്കുംബർ എടുത്താൽ മതി. പിന്നെ തൈര് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്നതാണല്ലോ. നമ്മൾ വീട്ടിലുള്ള തൈര് തന്നെ എടുക്കണേ, അല്ലാതെ പുറത്തുനിന്നുള്ള തൈര് മേടിക്കുമ്പോൾ ഇത്രയും റിസൾട്ടൊന്നും കിട്ടില്ല കേട്ടോ. കണ്ടോ ഞാൻ തേച്ചത് കണ്ടില്ലേ, ഇതുപോലെ തന്നെ തേക്കുക. നല്ല ഇങ്ങനെ കട്ടിയിൽ തന്നെ തേക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇതിപ്പോൾ ലൂസ് പോലെ ആയിരിക്കും, വെള്ളം പോലെയല്ലേ ഇരിക്കണത്, അത് കുഴപ്പമില്ല. ഇത് തേച്ച് തേച്ച് നമ്മുടെ മുഖത്ത് നന്നായിട്ട് അങ്ങ് തേച്ച് അങ്ങ് പിടിപ്പിക്കണം കേട്ടോ. നല്ലവണ്ണം അങ്ങ് തേച്ച് പിടിപ്പിക്കണം. നമ്മുടെ കഴുത്തിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുവാണെങ്കിൽ കഴുത്തിലെ കറുപ്പൊക്കെ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞു കിട്ടുവേ. അപ്പം ഞാനിതാ കണ്ണിലും കൂടി അങ്ങ് അല്ല ഛേ കണ്ണിൻ്റെ താഴെയും കൂടി ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് കറുപ്പ് കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. കണ്ണിൻ്റെ അകത്തൊന്നും പോകാതെ നോക്കണം കേട്ടോ. പിന്നെ കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പ് പോകാനായിട്ട് നമ്മൾ ഈ കുക്കുംബറില്ലേ, ഇത് ഇതുപോലെ ഇങ്ങനെ അരച്ചെടുത്തിട്ട് കണ്ടില്ലേ, ഇതേപോലെ അരച്ചെടുത്തിട്ട് ഒന്നെങ്കിൽ കോട്ടൺ ഇല്ലേ, തു എന്താ കോട്ടൺ എന്ന് പറയുമ്പോൾ പഞ്ഞി, പഞ്ഞി മുക്കിയിട്ട് കണ്ണിൻ്റെ താഴെ ഇങ്ങ് വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലവണ്ണം കുറയും. കാരണം അതിൻ്റെ ആ നീരൊക്കെ ശരിക്കും കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പൊക്കെ നന്നായിട്ട് അങ്ങ് വലിച്ചെടുക്കണം. അപ്പം നന്നായിട്ട് കുറഞ്ഞു കിട്ടുവേ. അല്ലെങ്കിൽ ഇതുപോലെ നന്നായിട്ട് ഇങ്ങ് അരച്ചെടുക്കുക. ദാ കണ്ടില്ലേ, ഇതുപോലെ അങ്ങ് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് കണ്ണിന് താഴെ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. ശരിക്കും കണ്ണിന് താഴെയുള്ള കറുപ്പ് നല്ലവണ്ണം അങ്ങ് കുറഞ്ഞു കിട്ടുവേ. ഇതാണെങ്കിൽ ഇത് ഈ സൈഡിലും, അയ്യോ ഇത് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് അരച്ചിട്ട് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കണ്ണിൻ്റെ കറുപ്പ് കുറേ നല്ല. പിന്നെ നമ്മൾ ഈ ഒരു പാക്കില്ലേ, ഈ തൈരും കട്ട് കുക്കുംബറും, ഇത് ഇത് തന്നെയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ചില ആൾക്കാർക്ക് ഇപ്പം തൈരിൻ്റെ ഒരു എണ്ണമയം ചിലപ്പം മുഖത്ത് ഈ കണ്ണിൻ്റെ സൈഡിലപ്പോൾ കുരുക്കൾ വരുവാണെങ്കിലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കിതിങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്താലും മതി കേട്ടോ. എന്നെ ശരിക്കും കണ്ണിൽ ശരിക്കും പിടിച്ച് നിൽക്കുന്നില്ല. അതായത് തൈരിൻ്റെ തൈര് കണ്ണിൻ്റെ സൈഡിൽ തേച്ചത് കൊണ്ടായിരിക്കേ ശരിക്കും അവിടെ നിൽക്കണില്ല കേട്ടോ. ഇതിങ്ങനെ കട്ടിയിലങ്ങ് വെച്ച് കൊടുത്താൽ മതിയേ. കട്ടിലങ്ങ് വെച്ച് കൊടുക്കുമ്പം നമ്മളെ കണ്ണിൻ്റെ കറുപ്പൊക്കെ നല്ല വണ്ണം അങ്ങ് കുറയും, സൂപ്പറായിട്ട് കുറയും കേട്ടോ. അപ്പം ഞാനിതാ മുഖത്തൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തു, കഴുത്തിലും തേച്ച് കൊടുത്തു, മസാജ് ചെയ്തു. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇതിൻ്റെ നമുക്ക് കഴുകി കളയാവേ. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പം കാണാം കേട്ടോ. അപ്പം ഞാനിതാ എൻ്റെ കയ്യിലും കൂടി ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. അപ്പം നല്ല വൃത്തിയിലങ്ങ് മസാജ് ചെയ്യട്ടെ. നിങ്ങൾ ഇതുപോലെ തന്നെ മസാജ് ചെയ്യണം കേട്ടോ. മസാജിലാണ് കാര്യം. നമ്മുടെ സ്കിന്നിലോട്ട് ഇങ്ങനെ അബ്സോർബ് ആവണം, എങ്കിലാണ് നമുക്ക് ആ ഒരു വ്യത്യാസമൊക്കെ നമുക്ക് കരുവാളിപ്പൊക്കെ കുറഞ്ഞു എന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ചുമ്മാ തേച്ച് പിടിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളിങ്ങനെ ഒന്ന് മസാജ് ചെയ്യണം. അപ്പം മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല വൃത്തിയിലങ്ങ് കഴുകിയിട്ട്, അല്ല കഴുകുമ്പം നിങ്ങളൊന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾ കാണണ്ടേ. നല്ലോണം കയ്യിലൊക്കെ തേച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പം കാണാം കേട്ടോ. മുഖത്ത് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കൊന്ന് മുഖം നല്ല വൃത്തി കഴുകാം കേട്ടോ. എന്താ കൈയൊന്നും ഞാൻ കഴുകിയിട്ടില്ല, വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കൈയൊന്ന് കഴുകട്ടെ ആദ്യം. അപ്പോൾ ഞാനിതാ കൈ നല്ല വൃത്തി കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല ചെറിയതായിട്ടൊന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ കൈയൊക്കെ. നമുക്ക് മുഖം കഴുകാം കേട്ടോ. കണ്ണിൻ്റെ അകത്ത് പോകാതെ നോക്കണേ. നോക്കിയേ, നല്ല നിറം വെച്ചില്ലേ?
അത് തൈര് ഞാൻ നല്ലോണം അങ്ങ് അല്ല തൈരും ആ കുക്കുമ്പറിൻ്റെ ആ ഒരു മിക്സി ഉണ്ടല്ലോ നല്ലവണ്ണം മുഖത്തങ്ങ് തേച്ച് കൊടുത്തായിരുന്നേ. അതിനിങ്ങനെ മസാജ് ചെയ്തായിരുന്നു കേട്ടോ. അതിൻ്റെ റിസൾട്ടാണ് കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എന്ത് തേച്ചാലും ഒരു മസാജ് ചെയ്യണം, നല്ല വൃത്തിയിൽ സ്കിന്നിലോട്ട് ഇങ്ങനെ അബ്സോർബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിത് ഇച്ചിരി കട്ടിയിൽ അങ്ങ് തേച്ച് കൊടുത്തായിരുന്നു. തേച്ച് കൊടുത്ത് ഇങ്ങനെ അങ്ങ് മസാജ് ചെയ്തായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ റിസൾട്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ ഇത്രയും കിട്ടത്തില്ലേ. എൻ്റെ കഴുത്താണ് ഒരു ഇരുണ്ട കളർ കേട്ടോ. മുഖത്തിനേക്കാളും കറുപ്പ് കഴുത്തിനാണ്. എനിക്ക് കഴുത്തിൽ തേക്കാൻ ഭയങ്കര മടിയുള്ള ഡ്രസ്സിലൊക്കെ ആവുന്നുണ്ട്. കാരണം മുഖവും കഴുത്തും നല്ല വ്യത്യാസം വന്നു കേട്ടോ. കഴുത്തിന് ഇവിടെയൊക്കെ മാറ്റം വന്നു. കഴുത്ത് പിന്നെ അധികം അങ്ങനെ തേച്ചില്ല, മുഖം തന്നെയായിരുന്നു കൂടുതൽ അങ്ങനെ തേച്ച് കൊടുത്തതേ. അപ്പോൾ നല്ല വൃത്തിയിൽ ഒന്നും കൂടി ഒന്ന് കഴുകിയിട്ട് വരാം. നിങ്ങൾക്ക് റിസൾട്ട് കാണണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും ത്യാഗം തേച്ച് ഇവിടെ നിൽക്കണ കേട്ടോ. എൻ്റെ മേല് മൊത്തം നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നല്ല വൃത്തി കഴുകിയിട്ട് വേഗം വരാം. ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ടൊരു കുഞ്ഞ് എണ്ണമയം ഉണ്ട് കേട്ടോ, ഒത്തിരി എണ്ണമയൊന്നുമില്ല. കാരണം തൈര് തന്നെ തേക്കുമ്പോൾ നല്ല എണ്ണമയം തോന്നും. പക്ഷെ നമ്മൾ തൈരിൻ്റെ കൂടെ കുക്കുംബറിൻ്റെ ആ ഒരു പേസ്റ്റും കൂടെ മിക്സ് ചെയ്തുകൊണ്ട് ഒത്തിരി എണ്ണമയൊന്നുമില്ല, ഇച്ചിരി കുഞ്ഞ് എണ്ണമയമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പം കടലമാവ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി. ഞാനിന്ന് കടലമാവ് ഒന്നും ഉപയോഗിച്ചില്ല, ചുമ്മാ സാധാരണ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്പ് നമുക്കിത് എല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ കരുവാളിപ്പുണ്ടെങ്കിൽ പോകും, ചുളിവുകൾ തന്നെ നന്നായിട്ട് കുറഞ്ഞു കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.